Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായിട്ട് നമ്മൾ എല്ലാ വസ്തുതകളും നിങ്ങളിലേക്ക് എത്തിക്കും. അതിപ്പോൾ പാഠഭാഗമാകട്ടെ, ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് ആയിക്കോട്ടെ, എന്താണോ നമ്മുടെ PSCയുമായി അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമുമായി ബന്ധപ്പെടുന്ന വസ്തുതകൾ അതെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് LD ക്ലർക്കിന് അപേക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിലവിൽ അപേക്ഷിച്ച ആളുകൾ ഇനി ഏത് രീതിയിലൊക്കെ ആരോടൊക്കെ എത്രത്തോളം മത്സരിക്കേണ്ടി വരുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ LDCയെ ജില്ല തിരിച്ച് ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ചു കാലം മുമ്പേ ചെയ്യേണ്ടതാണ്, പക്ഷേ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി കുറച്ചധികം ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ഒന്ന് നമുക്ക് ഞാൻ ഇന്ന കാറ്റഗറി ആളാണ്, ഞാൻ ഏത് ജില്ലയിൽ അപേക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വേണ്ടി കൂടി നമ്മൾ തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ്. LDC ജില്ലാതല വിശകലനമാണ്. നമുക്കതൊന്ന് വ്യക്തമായി സ്പഷ്ടമായി ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസ് അടക്കമൊന്ന് പരിശോധിക്കാം. ഇത് നമ്മൾ ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ പോകുമ്പോൾ അറിയുക, 1/8/2022 ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെ 658 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന് കൂടി ചിന്തിക്കുക. അതായത് 2022-ലാണ് ഇതിന്റെ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. നിലവിൽ 658 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ 2023 ഡിസംബർ മാസം 12-ാം തീയതിയാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയി. 12/12/2023-നാണ് അവസാന അഡ്വൈസ് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 387 പേർ നിലവിൽ പോയിട്ടുണ്ട്. 658-ൽ 387 ഓപ്പൺ പോയിട്ടുണ്ട്. ഈഴവ 446-ാമത്തെ വ്യക്തി, സപ്ലി ലിസ്റ്റിൽ നിന്ന് 22-ാമത്തെ വ്യക്തി, സപ്ലി ST SCയിൽ 22, STയിൽ സപ്ലൈയിൽ നിന്ന് 13-ാമത്തെ വ്യക്തി, അതുപോലെ മുസ്ലിം 552-ാമത്തെ വ്യക്തി, അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ ലാറ്റിൻ കത്തലിക് 658-ാമത്തത്, OBC 385 ആയി OC open turn എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വിശ്വകർമ്മ 396, നമ്മുടെ SIUCNൽ 546, ഹിന്ദു നാടാർ 354, അതുപോലെ SCCC സപ്ലൈയിൽ നിന്ന് 2, ധീവര 1080, നമ്മുടെ ബൈ ട്രാൻസ്ഫർ 190, പിന്നെ LV സപ്ലൈയിൽ നിന്ന് 9, HI സപ്ലൈയിൽ നിന്ന് 7, LD സപ്ലൈയിൽ നിന്ന് 6. നമ്മുടെ ഹാൻഡിക്യാപ്ഡ് അതുപോലുള്ള വിഭാഗങ്ങൾക്ക് വരുന്നതാണ് ഇത് മൂന്നും എന്ന് മനസ്സിലാക്കാം. ഇത്രയുമാണ് നിലവിൽ പോയിരിക്കുന്നത്. നോക്കുക, മെയിൻ ലിസ്റ്റിൽ 1438 പേരാണ് ഉണ്ടായിരുന്നത്. അതായത് ഇപ്പൊ 2022-ൽ വന്ന മെയിൻ ലിസ്റ്റിൽ 1438 പേരാണ്. കട്ട് ഓഫ് 52.67 ആയിരുന്നു. കട്ട് ഓഫ് 52.67 ആയിരുന്നു. അപ്പൊ ഈ 52.67 അല്ലെങ്കിൽ അതിന് മുകളിൽ മാർക്ക് നേടിയ 1438 പേര് എവിടെ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. ആ 1438-ൽ 658 പേർക്ക് നിലവിൽ നിയമനം ലഭിച്ചു. അതായത് ഒരു വർഷമാകുമ്പോഴേക്കും എത്രയാണ്? 658 പേർക്ക് ഇവിടെ നിയമനം ലഭിച്ചെന്ന് മനസ്സിലാക്കുക.
ഓക്കെ, ഇതിൽ ഏറ്റവും ടോപ്പ് മാർക്ക് എന്ന് പറയുന്നത് 78.33 ആയിരുന്നു. 78.33 ആയിരുന്നു എഴുത്ത് പരീക്ഷയിൽ. എന്നാൽ വെയിറ്റേജ് കൂടി ലഭിച്ചപ്പോൾ ചില ഒരു വ്യക്തിക്ക് 88 മാർക്കായി മാറി. പക്ഷേ എഴുത്ത് പരീക്ഷയിൽ 78.33 ടോപ്പ് മാർക്ക് എന്ന് കൂടി ഇവിടെ മനസ്സിലാക്കുക. 52.67 ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ്. ഇനി പഴയ കണക്കുകളിലേക്ക് പോയാൽ 2015-18 കട്ട് ഓഫ് 66.33 ആയിരുന്നു. അന്ന് 1428 പേർക്ക് നിയമനം ലഭിച്ചു. 2018-21 വന്നാൽ കട്ട് ഓഫ് 76.33 ആയിരുന്നു. അന്ന് 1403 പേർക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 1438, 1428 എന്ന് പറയുന്ന കണക്ക് വെച്ച് നോക്കുക, ഏകദേശം ഇത്രയധികം ആളുകൾക്ക് തന്നെ, ഇത്രയും ആളുകൾക്ക് തന്നെ 1400, ചിലപ്പോൾ ഈ മുഴുവൻ പേർക്കും നിയമനം തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ചേക്കാം എന്ന വസ്തുത കൂടിയുണ്ട് അവിടെ. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കുക, തിരുവനന്തപുരം ജില്ലയിലെ ആളുകൾ ഇപ്പൊ തന്നെ 1 ലക്ഷത്തും കഴിഞ്ഞു. അതായത് 1,10,000 അപേക്ഷകരിലേക്കാണ് തിരുവനന്തപുരം ജില്ല അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 1 ലക്ഷം അപേക്ഷകരാണ് നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞിരിക്കുന്നത്. ആ അപേക്ഷകരുടെ എണ്ണം കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തിരുവനന്തപുരം ജില്ല തന്നെ അപേക്ഷിക്കാം. കാരണം 1400ഓളം ആളുകളെ എടുക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം എന്ന് മനസ്സിലാക്കുക. 2015-18 ലിസ്റ്റിലും 1428 പേരെ എടുത്തിട്ടുണ്ട്. 2018-21 നിലവിലെ ലിസ്റ്റിൽ നിന്ന്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എത്രയാ 1403 പേരെ എടുത്തു. നിലവിൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലിസ്റ്റിൽ 1438 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതിൽ സപ്ലി ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. SC സപ്ലി വന്നു, ST സപ്ലി വന്നു, അതുപോലെ SCCയും അതുപോലെ ഫിസിക്കലൊക്കെ സപ്ലൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഏകദേശം OBC main ലിസ്റ്റിൽ തീർന്നു, ഹിന്ദു നാടാറൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 658 പേരാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്. അടുത്ത 2025 വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതിനുമുമ്പ് ഈ 1438 പേർക്കും ഏകദേശം നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ പുതിയ ലിസ്റ്റിലും നമുക്ക് 1400-ഉം 1500-നും ഇടയിൽ തന്നെ ആളുകളെ ഉൾക്കൊള്ളിക്കുമെന്ന് മനസ്സിലാക്കാം. ഇത്ര ആളുകളെ ഉൾക്കൊള്ളിക്കും, അത്ര ആളുകൾക്ക് തന്നെ ജോലിയും കിട്ടും. ഈ 1400-ൽ ഒരാളാവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അത്രയും മികച്ച രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാമെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുക. ഓക്കെ, അതായത് ആളുകളുടെ എണ്ണം കണ്ടല്ല, അവിടെ എടുക്കുന്ന ആളുകൾ 1400 പേര്, 400 പേരെയൊക്കെ ആ ജില്ലയിൽ നിന്ന് LD clerk, കാരണം ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസുകളുള്ള ജില്ലയാണ് തിരുവനന്തപുരം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കാം, പക്ഷെ അവിടെ നിയമനം ലഭിക്കുന്നതും കൂടുതലാവുമെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് 418 പേർക്കാണ്. അതായത് ഡിസംബർ 4-ാം തീയതി വരെയുള്ള കണക്കാണ്. 418 പേർക്ക് ഇതിൽ അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഓപ്പൺ ടേണിൽ നിന്ന് 244-ാമത്തെ വ്യക്തിക്കും അതുപോലെ ഈഴവ 245-ാമത്തെ വ്യക്തി, സപ്ലിയിൽ SSC സപ്ലി 13ഉം ST സപ്ലി 7ഉം പോയിട്ടുണ്ട്. അതുപോലെ മുസ്ലിംസ് 337, ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യൻ 392, OBC 265-ാമത്തെ വ്യക്തി, വിശ്വകർമ്മ 215-ാമത്തത്, SIUC Nadar 439, Hindu Nadar 317, നമ്മുടെ ക്രിസ്ത്യൻ കൺവേർട്ടഡ് സപ്ലിയിൽ 3 പോയിട്ടുണ്ട്. SSC Dheevara supply ഒന്നാമത്തെ ആള്, LP 152, LV 5, HI 3, അതുപോലെ LDCP 5 ഇങ്ങനെയും പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 54.67 ആയിരുന്നു. 54.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ ആകെ 808 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 808 പേരാണ്. നിലവിൽ 418 പേർക്ക് അവിടെ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഏറ്റവും ടോപ്പ് സ്കോർ എന്ന് പറയുന്നത് 76.67 ആയിരുന്നു. 76.67 ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി പഴയ ഒരു കണക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 2015-18 2015-18 വന്നു കഴിഞ്ഞാൽ അവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64.33 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 734 പേർക്കാണ്. 734 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ 2018-21 68 ആയിരുന്നു കട്ട് ഓഫ്. അവിടെ 827 പേർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. 827 പേർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇത് വെച്ച് തന്നെയാണ് മെയിൻ ലിസ്റ്റിൽ 808 പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ 808 പേരെന്ന് പറയുമ്പോൾ ഏകദേശം 800-നും 900-നും ഇടയിൽ, 800-നും 900-നും ഇടയിൽ ഏകദേശം നമുക്ക് ഇത്തവണ എന്താണ് ആളുകളെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതായത് ഒരു 900 1000-ത്തിനടുത്ത് തന്നെ ആളുകൾക്ക് ഈ ഒരു ജില്ലയിൽ ഇപ്പൊ തന്നെ ഒരു വർഷം കൊണ്ട് 418 പോയി. ഇനിയുണ്ട് 2025 വരെയാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്. 1 ഓക്കെ, 2025 വരെ കാലാവധിയുണ്ട്. അപ്പൊ 418 പേർക്ക് നിലവിൽ ഒരു വർഷം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ആ ഒരു 25-നുള്ളിൽ നമുക്ക് ഏകദേശം ഒരു 600 പേരെ കൂടി നിയമനം, അല്ലെങ്കിൽ 500 പേർ കൂടി ഈ ജില്ലയിൽ ഒരു നിയമനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ രീതിയിൽ തന്നെ നിങ്ങൾ കൊല്ലം ജില്ലയിൽ കൊടുത്ത ആളുകൾ പഠിക്കുക, ഓർക്കുക. ഓപ്പൺ ടെൻഡറിൽ 244 പോയിട്ടുണ്ട്. അടുത്ത ഒരു ലിസ്റ്റിൽ നമുക്ക് ഏകദേശം 800-നും 900-നും ഇടയിലുള്ള ആളുകളെ തന്നെ അവർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് മനസ്സിലാക്കുക. 800-നും 900-നും ഇടയിലുള്ള ആളുകളെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അപ്പൊ അത്രയും നിങ്ങൾ കൊല്ലം ജില്ലയിലാണ് അപേക്ഷ സമർപ്പിച്ചതെങ്കിൽ ഈ ഒരു 800-നും ഇടയിൽ വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഏറ്റവും മികച്ച പഠനം നടത്തിയാൽ മാത്രമേ അതിലേക്ക് വരാൻ വേണ്ടി സാധിക്കൂ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ഇത്രയായിരിക്കും cut off prediction. Cut off prediction അല്ല, പക്ഷേ ഇന്നത്തെ ആ ഒരു നിലവാരം വെച്ച് പുതിയ ആളുകളൊക്കെ കടന്നു വരുന്നത് ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു തന്നെയാണ് ആളുകൾ കടന്നു വരുന്നത്. അപ്പൊ കട്ട് ഓഫ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് ഒക്കെ അവർ സ്കോർ ചെയ്യുന്നുണ്ട്. അവർ ലിസ്റ്റിൽ വന്നിട്ട് അവർക്ക് ജോലി കിട്ടുക എന്നുള്ളത് വേറെ, പക്ഷെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് അവർ ക്ലിയർ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ചിലപ്പോൾ കുറയാം. ഇതൊക്കെ നോക്ക്, 64 ആയിരുന്നു, 68ആയി, ഇപ്പൊ വീണ്ടും 54. കാരണം നമ്മുടെ ഈ പ്രിലിംസ് വന്ന ശേഷമുള്ള കട്ട് ഓഫ് ആണ് 54.67 എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക.
ഇനി പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് എത്രയാണെന്ന് ചോദിച്ചാൽ 345 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് 345. 4/12 അവസാനത്തെ ആ ഒരു അഡ്വൈസിന്റെ ഡേറ്റ്. ഇത് 31/7/2025 വരെയാണ് ഈ ലിസ്റ്റിന്റെ കാലാവധി. എല്ലാ ലിസ്റ്റിന്റെ കാലാവധി 31/7/2025 വരെയാണ്. അപ്പൊ 345 പേർക്കാണ് നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ആ ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ ആകെ 571 പേരാണുള്ളത്. 571 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. കട്ട് ഓഫ് അവിടെ 52 ആയിരുന്നു. 52 കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇത് പ്രകാരം ഓപ്പൺ കാറ്റഗറി നിലവിൽ 184 പേർക്ക് അവിടെ 54-ാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് പോയി. ഈഴവ 186-ാമത്തത്. SC എന്ന് പറയുന്നത് സപ്ലിയിൽ 3ആയി, ST സപ്ലിയിൽ 5ആയി, മുസ്ലിം 403-ാമത്തതായി, LCAI 474-ാമത്തതായി, OBC 360ആയി, വിശ്വകർമ്മ 230ആയി, SIUC Nadar 308, SCC സപ്ലിയിൽ ഒന്നാമത്തെ ആള്, ഡിവര സപ്ലിയിൽ രണ്ടാമത്തത്, ഹിന്ദു നാടാർ 544-ാമത്തത്, നമ്മുടെ എന്താ പറയുക സർവീസിലുള്ള നമ്മുടെ ആ ഒരു കാറ്റഗറിക്ക് 98ആയി. അതുപോലെ LV HI LD എന്ന് പറയുന്നത് LV സപ്ലൈയിൽ 3, HI supply 2, LD സപ്ലൈയിൽ 3 എന്നിങ്ങനെയാണ് ഇപ്പൊ നിലവിൽ പോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം 345 പേർക്കാണ് നിയമനം നൽകിയിരിക്കുന്നത്, നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് മനസ്സിലാക്കുക. പഴയ ലിസ്റ്റ് 2015-18 48 കട്ട് ഓഫ്, അന്ന് 701 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 2018-21 വരുമ്പോൾ 48.33 കട്ട് ഓഫ്, അവിടെ അഡ്വൈസ് കൊടുത്തിരിക്കുന്നത് 576 പേരാണ്. അതുകൊണ്ട് തന്നെ പുതിയ മെയിൻ ലിസ്റ്റിൽ 571 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കുക. അതായത് കഴിഞ്ഞ കട്ട് ഓഫുകളൊക്കെ അടിസ്ഥാനപ്പല്ല, ഒരു കഴിഞ്ഞ അഡ്വൈസുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലവിൽ പുതിയ വരുന്ന ലിസ്റ്റ് ആളുകളെ ഉൾക്കൊള്ളിക്കുന്നത് മനസ്സിലാക്കുക. പക്ഷെ നിലവിൽ 345 അഡ്വൈസ് പോയിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് മനസ്സിലാക്കുക, ഈ ഒരു ഇനി 2 വർഷത്തിനടുത്ത് ഏകദേശം കാലാവധിയുണ്ട്. അപ്പോഴേക്കും ഒരു 600 700, 600-നും ഒരു 750 നമുക്ക് വേണം, 700 കൂട്ടിയാൽ മതി, 700-നിടയിൽ നമുക്ക് അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അടുത്ത മെയിൻ ലിസ്റ്റിൽ നമുക്ക് 600-നും അതുപോലെ 700-നും ഇടയിൽ തന്നെ ആളുകൾക്ക് ഇവിടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ചിന്തിക്കുക. 600-നും 700-നും ഇടയിൽ ആളുകളെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഈ ഒരു പത്തനംതിട്ട ജില്ലയിലുണ്ട്. അപ്പൊ അവിടെ അപേക്ഷ കൊടുത്തവർ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് മുന്നോട്ട് പോവുക. കട്ട് ഓഫ് പ്രിലിംസിൽ 52 എല്ലാ സമയത്തും 42, 48.33 ഒക്കെയാണ്. ഒറ്റ പരീക്ഷയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് കട്ട് ഓഫ് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ ഇവിടെ 350 പേർ 59 പേർക്ക് നിലവിലെ അഡ്വൈസ് പോയിട്ടുണ്ട്. അവസാന അഡ്വൈസ് പോയത് 13/12-നാണ്. ഡിസംബർ 13-നാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ 359 പേർക്ക് ഈ ഒരു ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 211-ാമത്തെ വ്യക്തി പോയി നിലവിൽ. ഈഴവ 218, SC supply 5 വന്നിട്ടുണ്ട്, ST supply അഞ്ച് വന്നിട്ടുണ്ട് മനസ്സിലാക്കുക. മുസ്ലിംസ് 390-ാമത്തെ വ്യക്തിക്കും LCA 516-ാമത്തത്, അതുപോലെ OBC 279, Vishwakarma 294, SIUC Nadar 626 പോയി, SCC സപ്ലൈയിൽ നിന്ന് രണ്ടാമത്തത്, ധീവര 212-ാമത്തെ വ്യക്തി, HN നമുക്ക് 583, അതുപോലെ സർവീസിലുള്ളവർക്ക് 95-ാമത്തത് പോയിട്ടുണ്ട്. അതുപോലെ LV 3, HI 3, LDCP 3 എന്നിങ്ങനെ ഇവിടെ നമുക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 48.67 ആയിരുന്നു. 48.67 ആയിരുന്നു ഈ ഒരു സമയത്തെ കട്ട് ഓഫ്. ആകെ 704 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 704-ൽ 359 സപ്ലൈയിലൊക്കെ വേറെ ആൾക്കാരുണ്ട്, മെയിൻ ലിസ്റ്റ് മാത്രമാണ് പറയുന്നത്. 359 പേർക്ക് നിലവിൽ കൊടുത്തിട്ടുണ്ട്. അഡ്വൈസ് നോക്കാം. 2015-18-ൽ 61.33 ആയിരുന്നു കട്ട് ഓഫ്. അന്ന് 536 പേരെയാണ് ഈ ഒരു അഡ്വൈസ് പോയിട്ട് 536 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 2018-21-ല് കട്ട് ഓഫ് 71ആയി കൂടി. അന്ന് 646 പേർക്ക് അഡ്വൈസ് പോയി. 646 പേർക്ക് അഡ്വൈസ് പോയി. അപ്പൊ ഈ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് ഇവിടെ 704 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ നിലവിൽ 359 പോയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു 650-നും ഒരു 800-നും ഇടയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് അടുത്ത ഒരു 2 വർഷത്തിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. 650-നും 800-നും ഇടയിൽ ആളുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്ര ആളുകൾക്ക് ഇവിടെ അഡ്വൈസ് കിട്ടിക്കഴിഞ്ഞാൽ, ഇതിനിടയിൽ ആളുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ തന്നെ 700 750-നുള്ളിലായിട്ട് മെയിൻ ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. 700 750 ആളുകളെ മെയിൻ ലിസ്റ്റിനുള്ളിൽ ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരു ലിസ്റ്റിനുള്ളിൽ വരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഒരു 500-നുള്ളിൽ വരാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ 700-നുള്ളിലായിട്ട് തന്നെ നിങ്ങൾ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അത്തരത്തിലുള്ള പഠനത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുത്തേ മതിയാകും. 700 എന്ന് പറയുമ്പോൾ ഇപ്പൊ അവസാന വർഷം ഭാഗ്യം കൊണ്ട് കിട്ടാവുന്ന ഒരു സംഖ്യയാണ്. കാരണം അതിനിടയിൽ സപ്ലിമെന്റിലുള്ള ആളുകൾ മെയിൻ ലിസ്റ്റിൽ തീർന്നു കഴിഞ്ഞാൽ സപ്ലൈ ആളുകൾ എടുക്കും. അപ്പൊ ആ അഡ്വൈസ് അങ്ങോട്ട് കൂടിക്കൂടി വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും ബെസ്റ്റ് 500-നുള്ളിൽ ഇടം പിടിക്കുക എന്ന് തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി കോട്ടയം ജില്ലയിലേക്കാണ് അടുത്തത് വരുന്നത്. കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ നിലവിൽ 358 പേർക്ക് ഇവിടെ അഡ്വൈസ് പോയി. 358 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. 21/11 നവംബർ 21-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് മനസ്സിലാക്കുക. അവിടെ ഓപ്പൺ കാറ്റഗറിയിൽ 214 പേര് പോയിട്ടുണ്ട്. 14-ാമത്തെ വ്യക്തി പോയിട്ടുണ്ട്. ഈഴവ 220-ാമത്, അതുപോലെ SC supply എട്ടാമത്തെ ആള്, ST സപ്ലൈയിൽ ഏഴാമത്തത്, മുസ്ലിം 244-ാമത്തത്, LCA 830, OBC 215-ാമത്തത്, വിശ്വകർമ്മ 227, SIUC Nadar 380, SCCC സപ്ലൈയിൽ നിന്ന് ഒന്നാമത്തെ ആള്, ധീവര 247, HN Hindu Nadar 391, നമ്മുടെ സർവീസിലുള്ളവർക്ക് 87-ാമത്തെ വ്യക്തി, LV അതുപോലെ 3, HI 5, LDCP 3 എന്നിങ്ങനെയാണ് നിലവിൽ പോയിരിക്കുന്നത്. കട്ട് ഓഫ് 54.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ 844 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ ലിസ്റ്റ് നോക്കുക, 2015-18 61 കട്ട് ഓഫ്, 674 പേരെ ഈ ഒരു ലിസ്റ്റിൽ ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്, 674 പേർക്ക്. 2018-21 വരുമ്പോൾ 65.33 ആയിരുന്നു കട്ട് ഓഫ്. അന്ന് ടോട്ടൽ അഡ്വൈസ് 822 പേരാണ് പോയിരിക്കുന്നത്. 822 പേര് ആ ടോട്ടൽ അഡ്വൈസ് പോയത് കൊണ്ട് തന്നെ പിന്നീടുള്ള 2021 22 22 25 ലിസ്റ്റിൽ 844 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ നിലവിൽ 358 പേർക്ക് അഡ്വൈസ് പോയി. ഇനി 2 വർഷം കൊണ്ട് ഏകദേശം നമുക്ക് 700-നും 850-നും അല്ലെങ്കിൽ ഒരു 860-നും ഇടയിൽ നമുക്ക് അഡ്വൈസ് പോകുമെന്ന് കരുതാം. ചിലപ്പോൾ അതിൽ കൂടാം. നമ്മൾ ഏകദേശം അസ്യൂം ചെയ്ത് പറയുന്നതാണ്, നിങ്ങൾ വിമർശിക്കാനോ അത് എത്രയല്ല ഇത്ര വരില്ല ഇത്ര നമ്മൾ ഏകദേശം ഒന്ന് പറയുന്നതാണ്. 700-നും 860-നും ഇടയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് എടുക്കാം. അങ്ങനെ വരുമ്പോ അല്ലെങ്കിൽ 844 പേരെ ഈ മെയിൻ ലിസ്റ്റിൽ നിന്ന് എടുത്ത് സപ്ലൈയിലൊക്കെ കൂടുമ്പോൾ ഏകദേശം ഒരു 900-നും 1000-നും ഇടയിൽ ആളുകളെയും എടുക്കാം. അത്ര ഒഴിവ് വന്നാൽ അത്ര ആളുകളെ എടുക്കും. പക്ഷെ ഒരു 700 860 നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒന്ന് ഞാൻ ടോട്ടൽ അഡ്വൈസ് ആണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്ര ആളുകൾക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു മെയിൻ ലിസ്റ്റിൽ പോലും നമുക്ക് ഇങ്ങനെ ഈ ഒരു 700-നും 860 860 900-നടുത്ത് ആളുകളെ ഈ ഒരു ജില്ലയിൽ ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം മെയിൻ ലിസ്റ്റിൽ. അപ്പൊ നിങ്ങളൊരു 750-നും 800-നും ഇടയിൽ പ്രതീക്ഷിച്ചാൽ മതി, 800-നും ഇടയിൽ പ്രതീക്ഷിച്ചാൽ മതി. ഇതിനുള്ളിൽ വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. 750-നും 800-നും ഇടയിൽ വരാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ആ ഒരു മെയിൻ അത്ര ആളുകളെ മെയിൻ ലിസ്റ്റിൽ ചിലപ്പോൾ അടുത്ത ഇതിൽ ഉൾപ്പെടുത്തും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിന്റെ തീവ്രത കൂട്ടുക. കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത്രയും 358 പേർക്ക് കോട്ടയത്ത് നിലവിൽ അഡ്വൈസ് ഒരു വർഷം കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനനുസരിച്ച് നിങ്ങൾ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി കിട്ടണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ച് തന്നെ നിങ്ങളുടെ പഠനം വേഗത കൂട്ടുക. ഇനി ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോൾ ഇടുക്കി ജില്ലയിലെ നിലവിൽ അഡ്വൈസ് 275 പേർക്ക് പോയിട്ടുണ്ട്. 275 പേർക്ക് അഡ്വൈസ് നിലവിൽ പോയി. 8/11 നവംബർ 11-ആണ്, നവംബർ 8-ാം തീയതിയാണ് അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ നിലവിൽ 191-ാമത്തെ വ്യക്തി, ഈഴവ 199, സപ്ലൈയിൽ SSC സപ്ലൈയിൽ 8-ാമത്തെ ആള്, ST സപ്ലൈയിൽ 6-ാമത്തത്, മുസ്ലിം 260, LCAI 324-ാമത്തെ വ്യക്തി, OBC 190, Vishwakarma 284, SIUC Nadar 203-ാമത്തത്, ഹിന്ദു നാടാർ 191, SCCC 406-ാമത്തെ വ്യക്തി, ധീവര 506, അതുപോലെ LVB മൂന്നാമത്തത്, HI 2, LDCP മൂന്നാമത്തെ വ്യക്തി എന്നിങ്ങനെ പോയിട്ടുണ്ട്. അതുപോലെ സർവീസിലുള്ളത് 35-ാമത്തെ ആളും പോയിട്ടുണ്ട് എന്ന് ബൈ ട്രാൻസ്ഫർ പോയിട്ടുണ്ട്.
ഇനി 2015-18-ൽ കട്ട് ഓഫ് 58 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് 658 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. 18-21-ൽ 72.67 ആയിരുന്നു കട്ട് ഓഫ്. അന്ന് 587 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു 2022-25-ൽ 49ആണ് കട്ട് ഓഫ്. 581 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 581 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഒരു വർഷമാകുമ്പോഴത്തേക്ക് 275 പേർക്ക് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി 2 വർഷം കൂടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏകദേശം 550-നും ഒരു 700-നും ഇടയിൽ 650ഒക്കെ കണക്കാക്കിയാൽ മതി. എന്നാൽ 700 കണക്കാക്കിക്കോ. ഇതിനിടയിൽ അഡ്വൈസ് നമുക്ക് ഈ നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ കണക്കാക്കുമ്പോൾ അടുത്ത പരീക്ഷ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 600-നും 700-നും ഇടയിൽ ആളുകളെ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. 600-നും 700-നും ഇടയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അപ്പോ ഈ ഒരു നമ്മൾ 600 എന്ന് പറയുമ്പോൾ നിങ്ങൾ 500-നുള്ളിൽ വരണം നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്. 500 അല്ല, നിങ്ങൾക്ക് എത്രയാണോ മുന്നിൽ വരാൻ പറ്റുന്നത് അത്രയും മുന്നിൽ നിങ്ങൾ വരണം. അപ്പൊ 500-നുള്ളിൽ നിങ്ങൾ വരിക എന്നതാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ 600-നും 700-നും ഇടയിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് അടുത്തത് വരുമ്പോൾ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ പഠനത്തിന്റെ വേഗതയും തീവ്രതയും കൂട്ടുക. നിലവിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 191-ാമത്തെ വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. 581 പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോ 275 ടോട്ടൽ അഡ്വൈസ് പോയി ഏകദേശം 550 700-നിടയിൽ ആളുകൾക്ക് ഈ ഒരു ജില്ലയിൽ, ഇടുക്കി ജില്ലയിൽ ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് കരുതുന്നു. ഇനി എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ, എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ നിലവിൽ 594 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ 594 പേർക്ക് അഡ്വൈസ് പോയി. അതായത് ഡിസംബർ 12-ആണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. 594 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 408-ാമത്തെ വ്യക്തിക്കും ഈഴവ 407, SC 1150-ാമത്തെ വ്യക്തി, SC സപ്ലി 15-ാമത്തെ വ്യക്തി, മുസ്ലിം 645, LCA 559, അതുപോലെ OBC 402, Vishwakarma 416, SIUC Nadar 594, SCCC സപ്ലിയിൽ നിന്ന് ഒന്നാമത്തെ വ്യക്തി, ധീവര 428-ാമത്തെ വ്യക്തി, ഹിന്ദു നാടാർ സപ്ലൈയിൽ രണ്ടാമത്തത്, ബൈ ട്രാൻസ്ഫർ 112-ാമത്തത്, LV 6, HI 7, LDCP 4 എന്നിങ്ങനെയാണ് നിലവിൽ എറണാകുളം ജില്ലയിലെ കണക്കുകൾ എന്ന് മനസ്സിലാക്കുക. ആകെ 594, ഓപ്പണിൽ നിന്ന് 408 പോയിട്ടുണ്ട്. ഇനി 2015-18-ൽ കട്ട് ഓഫ് 60 മാർക്കായിരുന്നു. 1006 പേർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. 1006 പേർക്ക് അവിടെ നിയമനം വന്നിട്ടുണ്ട്. 2018-21-ൽ 50.67 ആയിരുന്നു കട്ട് ഓഫ്. 1146 പേർ, 1146, ആകെ 1006, 1146 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി 2022-25-ൽ 53ആണ് കട്ട് ഓഫ്. അതിൽ 1182 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് 60 ആയിരുന്നു കട്ട് ഓഫ്, 1006 പേരെ. പിന്നീട് 50.67 ആയിരുന്നു കട്ട് ഓഫ്, 1146. പിന്നെ 53 ആയിരുന്നു കട്ട് ഓഫ്, 1182. നിലവിൽ 594 പേർക്ക് ഇവിടെ ഈ 53 എന്ന് കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ 1182 മെയിൻ ലിസ്റ്റിലാണ്. ഇവിടെ നിലവിൽ 594 പേർക്ക് അഡ്വൈസ് കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ അഡ്വൈസ് കിട്ടിയവരാണ്. അതായത് 2015-ൽ 1006 പേർക്ക് അഡ്വൈസ് കിട്ടി, അല്ലെങ്കിൽ ജോലി ലഭിച്ചു. പിന്നെ നമ്മുടെ 2018-21-ല് 50.67 കട്ട് ഓഫ് 1146 പേർക്ക് ജോലി ലഭിച്ചു. എന്നാൽ നിലവിൽ 594 പേർക്കാണ് എറണാകുളം ജില്ലയിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. 1182 പേര് മെയിൻ ലിസ്റ്റിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് വന്നാൽ 1100-നും അതുപോലെ 1200-നും ഇടയിൽ, 1100-നും 1200-നും തന്നെ ഈ ഒരു റേഞ്ചിൽ തന്നെ, അല്ലെങ്കിൽ 1300 വരെ കണക്കാക്കാം. ഈ ഒരു റേഞ്ചിൽ അടുത്ത ആളുകൾക്ക് ജോലി കിട്ടാം. ഈ 2 വർഷം കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ സാധ്യത. ഇപ്പൊ തന്നെ ഏകദേശം 600ആയി. 600 എന്ന് പറയുമ്പോൾ ഒരു 400 500 പേർക്ക് എന്തായാലും 500 പേരിൽ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. 500 പേരിൽ കൂടുതൽ അല്ലെങ്കിൽ 600 പേർക്കൊക്കെ അടുത്ത 2 വർഷം കൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആകുമ്പോൾ 1200-നടുത്ത് തന്നെ ഏകദേശം വരും. 1200 പേർക്ക് ഈ ഒരു എറണാകുളം ജില്ലയിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെ 1200 പേർക്ക് ജോലി ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് 1100-നും അതുപോലെ 1300-നും ഇടയിൽ, 1100-നും 1300-നും ഇടയിലായിരിക്കും അടുത്ത മെയിൻ ലിസ്റ്റിൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നത്. 1100-നും 1300-നും ഇടയിൽ ആളുകളെ അടുത്ത മെയിൻ ലിസ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കും. എങ്ങനെ വന്നാലും 1000-ൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ജില്ലയായി എറണാകുളം മാറുമെന്ന് ഉറപ്പാണ്. അപ്പൊ അത്രയധികം ആളുകളെ അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നിയമനവും അവിടെ ലഭിക്കുന്നുണ്ടെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ആളുകളുടെ എണ്ണം, അപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണമല്ല, അപേക്ഷിക്കുന്ന ആളുകളിൽ ഒരു 50% നന്നായി പഠിക്കുന്നവരുണ്ടോ, അതിൽ ഏറ്റവും മികച്ചതായി പഠിക്കുന്ന ഒരു 30 അല്ലെങ്കിൽ 25% ആളുകളെ ഉണ്ടാവും. ഈ 30 അല്ലെങ്കിൽ 25% ആളുകളോടാണ് നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പോരാടേണ്ടത്. ആ 35% 25% ആളുകളെ കൊണ്ട് നിങ്ങൾ പോരാടി നിങ്ങൾ ഈ 1000-നുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് അവിടെ ജോലി എന്ന് പറയുന്നത് ഉറപ്പുള്ള ഒരു വസ്തുതയായി കണക്കാക്കുക. ഏറ്റവും കൂടുതൽ റാങ്ക് വാങ്ങി അല്ലെങ്കിൽ മാർക്ക് വാങ്ങി ഏറ്റവും ഒന്നാമതെത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ അത്രയും നിങ്ങൾക്ക് ഗുണകരമെന്ന് തന്നെ നമ്മൾ കരുതുക. ഓക്കെ, നമുക്ക് വേണ്ടിയാണ് ഈ ജോലി, ഈ ഒരു പരീക്ഷ എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഒരു വർഷം അല്ലെങ്കിൽ ഇനി ഒരു 6-7 മാസം മാത്രമേ ഉള്ളൂ. ആ 6-7 മാസം നമ്മുടെ എല്ലാ നമ്മുടെ ഓട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതിനായി നമ്മൾ ജീവിതം ഇങ്ങനെ ഒഴിഞ്ഞു വെക്കുക. നമ്മുടെ ആഘോഷങ്ങളും പരിപാടികളും ഫ്രണ്ട്സിനോടുള്ള ചാറ്റിങ്ങും എന്താ പറയണ്ടേ ബാക്കി എല്ലാ വസ്തുതകളും മാറ്റി ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കി വെക്കുക. ആ 7 മാസം നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ജോലി നിങ്ങൾക്ക് ഉറപ്പാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും എന്ത് രീതിയിൽ നിങ്ങൾക്ക് ടൂറ് പോകാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കറങ്ങാനോ ചാറ്റിങ്ങിനോ എല്ലാത്തിനും സമയം കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതില്ലാത്ത അവസ്ഥ, ജോലി ഇല്ലാത്തൊരവസ്ഥ മാരകമായ ഒരു അവസ്ഥയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേരുടെ ഒറ്റപ്പെടുത്തലുകൾ, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴുള്ള നമ്മുടെ ആ ഒരു വേദന, അങ്ങനെയെല്ലാം നമുക്ക് പിന്നീട് അത് മനസ്സിലാകും. നമുക്ക് ജോലി ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ ആ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് മാരകമാണ്. അത് നിങ്ങൾ വരാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തുക, ഏറ്റവും മികച്ച രീതിയിൽ റാങ്കിനുള്ളിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കിവിടെ ജോലി എന്ന് പറയുന്നത് ഉറപ്പാക്കി വെച്ച് നിങ്ങൾ ആഘോഷങ്ങളും എന്താ പറയുക എല്ലാ കാര്യങ്ങളും നിങ്ങൾ നടത്തുക. പിന്നീട് നിങ്ങളുടെ ജീവിതം സേഫ് ആണ്, സെക്യൂർ ആണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏകദേശം 30,000 രൂപയാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. 30,000 രൂപ എന്ന് പറയുന്നത് നമ്മളിപ്പോ വെറുതെ നടക്കുമ്പോൾ ആ 30,000 എന്ന ഏറ്റവും വലിയ എമൗണ്ട് ആണ്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ എമൗണ്ട് ആണ്. നമുക്ക് വലിയ ബാധ്യതകളൊന്നുമില്ല. ബാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഒരു 1000 അല്ല ഒരു 10,000 രൂപയൊക്കെ നമുക്ക് 20,000 രൂപ ചെലവ് കഴിഞ്ഞ് ബാക്കി 10,000 രൂപയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടും. ഒരു മാസം നമുക്ക് ചെലവഴിക്കാനുള്ള ഒരു എമൗണ്ട് ആണത്. അതൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോ ഇങ്ങനെ എണ്ണിച്ചുട്ട എന്താ പറയുക ചുട്ടെടുക്കുന്ന പോലത്തെ ആ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ട്, ആ ഒരു എനർജി ഉണ്ട്, നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് എന്ന് ആ അവസരങ്ങൾ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം വളരെ വലുതാണ്. കൂടാതെ നമ്മൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നമുക്ക് അഡ്വൈസ് വരുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു എന്താണ് സന്തോഷാശ്രു, അത് ഭയങ്കര അത് കൈ കിട്ടുമ്പോൾ നമുക്ക് ആ സാധനം നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രത്യേക ഒരു അനുഭൂതിയുണ്ട്. അത് അനുഭവിച്ചറിയണം, അത് അനുഭവിച്ച് തന്നെ അറിയണം. അതൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. അപ്പം ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക, ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും ജില്ലകളുടെ നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ട്. ബാക്കി മുഴുവൻ ജില്ലകളും നാളെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നാളെ ബാക്കി ജില്ലകളുടെ വീഡിയോ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തും. ജനുവരി 3 അവസാന അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് മനസ്സിലാക്കുക. നിലവിൽ അപേക്ഷകർ വളരെ കുറവാണ്. 8 ലക്ഷത്തോളം അപേക്ഷകരാണ് 3 ആഴ്ച കൊണ്ട് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. 3 ആഴ്ച കൊണ്ട് 8 ലക്ഷം അപേക്ഷകരാണ്. കഴിഞ്ഞ തവണയൊക്കെ ലക്ഷങ്ങളുടെ ആളുകൾ, അതായത് 15നൊക്കെ പുറത്ത്, 20നൊക്കെ പുറത്ത് ആളുകൾ അപേക്ഷിക്കുമെന്ന് കരുതിയ ഒരു സ്ഥലത്താണ് വെറും 8 ലക്ഷം ആളുകളാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ 8 ലക്ഷത്തിൽ 8 ലക്ഷം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കൂടും. പക്ഷെ ആ ഇത്ര ലക്ഷം ആളുകളാണോ അപേക്ഷിക്കുന്നത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്കൊരു സീറ്റാണ് വേണ്ടത്, ആ ഒരു സീറ്റ് നിങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ പഠനം ആരംഭിക്കുക. ഇതൊക്കെ വസ്തുതകൾ മനസ്സിലാക്കി ഇനി അപേക്ഷ കൊടുക്കാനുള്ള ആളുകൾ കൊടുക്കുക. നാളെ മറ്റു ജില്ലകളുടെ വീഡിയോയും കൂടി വരും. അത് കഴിഞ്ഞ് അപേക്ഷ സമർപ്പിക്കുക. ജനുവരി 3 വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാ വസ്തുതകളും മനസ്സിലാക്കി നിങ്ങൾക്ക് ആപ്റ്റായ ജില്ല ഏതാണോ ആ ജില്ലയിൽ 5 വർഷം നിങ്ങൾ ജോലി ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആ ജോലി കിട്ടിയ ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജില്ലയിലേക്ക് വരാൻ വേണ്ടി സാധിക്കില്ല. 5 വർഷം നിങ്ങൾ ആ ജില്ലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജില്ലയിലേക്ക് എന്താ പറയുക അപേക്ഷ കൊടുത്ത് മാറാൻ വേണ്ടി സാധിക്കും. പക്ഷേ അത് ഒരു 5 വർഷം നിങ്ങൾ ആ ജില്ലയിലായിരിക്കും, ആ ജില്ലയുമായി നിങ്ങൾ പൊരുത്തപ്പെടണം. പക്ഷേ ജില്ല എന്നതിനേക്കാൾ ഉപരി നല്ലൊരു ജോലിയാണ്, നല്ലൊരു അവസരമാണ് നമുക്ക് വേണ്ടത്. ഒരു 5 വർഷം നമ്മൾ മറ്റു സ്ഥലത്ത് മാറി നിന്നാൽ പോലും നമുക്ക് 5 വർഷം കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ പോയി സെറ്റിൽ ആവാനുള്ള അവസരം കൂടിയാണ് ഈ ഒരു LD clerk എന്ന സാധാരണക്കാരൻ്റെ IAS നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ഉത്തരവാദിത്വം നിറഞ്ഞ ജോലി കൂടിയാണ്, നല്ല രീതിയിലുള്ള ഒരു പിന്നെ അധികാരമുള്ള ജോലി തന്നെയാണ്, റെസ്പെക്ട് കിട്ടുന്ന ഒരു ജോലി തന്നെയാണ് ഒരു ക്ലർക്കിന്റെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ ഇനിയും അലസലാവാതെ മടി കാണിക്കാതെ നിങ്ങൾ മുന്നോട്ട് വെച്ച കാല്, ഈ ഒരു ജയത്തിനായി മുന്നോട്ട് വെച്ച കാല് ഉറപ്പിച്ച് തന്നെ നിർത്തിക്കൊണ്ട് പോവുക, പഠിക്കുക, ജോലി ഉറപ്പാക്കുന്നവരെ ഈ ഒരു പഠനത്തിന്റെ ഭാഗമായി തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.